അപ്പോൾ ചങ്ങൈമാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വയനാട് ജില്ലയിലെ അമ്പുത്തിമലയിൽ സ്ഥിതി ചെയ്യുന്ന എടക്കൽ ഗുഹയിലാട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു എടക്കൽ ഗുഹയുടെ കാഴ്ചകളും വിശേഷങ്ങളും അതിൻ്റെ ചരിത്രങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് ഈ ഒരു എടക്കൽ ഗുഹയുടെ കാഴ്ചകളും അതിൻ്റെ ചരിത്രങ്ങളൊന്ന് കേട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള തന്നെ ഗൈഡൻസ്മാരോട് ചോദിച്ച് നോക്കട്ടോ അതിൻ്റെ ചരിത്രങ്ങൾ. അപ്പോൾ അതൊന്ന് കേട്ട് നോക്കാം.
ഏകദേശം 30,000 വർഷം പഴക്കമുള്ള ഗുഹയാണിത്. അന്ന് അതിശക്തമായൊരു ഭൂചലനത്തിലാണ് ഈ ഗുഹ ഉത്ഭവപ്പെടുന്നത്. അങ്ങനെ പൊട്ടിമാറി ഇടയിൽ നിൽക്കുന്ന കല്ല് കാരണമാണ് എടക്കൽ എന്ന് പേര് വരാൻ കാരണം, എടയിലെ കല്ല്. ഇത് കണ്ടുപിടിച്ചത് 1894-ലാണ്. മലബാറിലെ ബ്രിട്ടീഷ് പോലീസ് ഓഫീസറായ ഫെഡറിക് ഫോസറ്റാണ് അയാളുടെ പേര് ഗുഹാചിത്രം കണ്ടുപിടിച്ചത്. നിങ്ങളൊക്കെ എട്ടാം ക്ലാസ്സിൽ സ്റ്റേറ്റ് സിലബസിൽ പഠിച്ചിട്ടുണ്ടാവും ഇതിനെപ്പറ്റി, എടക്കലിനെ പറ്റി, നവീന ശിലായുഗം. അന്ന് ലാംഗ്വേജ് ഇല്ലാത്ത സമയത്ത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന സിമ്പിൾസും ചിത്രങ്ങളൊക്കെയാണ്. അപ്പോൾ അന്ന് ലാംഗ്വേജ് ഇല്ലാത്ത സമയത്ത് അവർ ഉള്ളിൽ വന്ന് താമസിച്ചു. അതായത് വലിയ മൃഗങ്ങളിൽ നിന്ന് പ്രൊട്ടക്റ്റ് നേടാൻ വേണ്ടി ഒരു സേഫ് സ്ഥലം തിരഞ്ഞെടുത്തു. കാരണം അവിടെ അടച്ചു കഴിഞ്ഞാൽ വലിയ മൃഗങ്ങളിൽ നിന്ന് സേഫ് ആയി വന്ന് നിന്നു. ഗുഹാജീവിതം 6000 വർഷം മുമ്പ് ലാംഗ്വേജ് ഇല്ലാത്ത സമയത്ത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന സിമ്പിൾസും ചിത്രങ്ങളൊക്കെയാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ വ്യത്യസ്ത കാലഘട്ടങ്ങളിലാണ് ഇതിനുള്ളിൽ ആൾക്കാർ വന്ന് താമസിച്ചത്. അപ്പോൾ ഇതിൻ്റെ കാർവിങ്സിൻ്റെ ഏജ് ഡിഫറൻസിൻ്റെ അങ്ങനെ വേറെ ചിത്രങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇതാണ് ചീഫ് ഓഫ് ട്രൈബൽ കിങ് കൈ പൊന്തിച്ച് പിടിച്ചിരിക്കുന്ന ഒരു ചിത്രം കാണുന്നുണ്ടോ? ഇതാണ് ഫ്രണ്ട് സൈഡ്. ഈ ഷീൽഡ് വെച്ചിരിക്കുന്ന ബാക്ക് സൈഡാണ്. കാണുന്നില്ലേ എല്ലാവരും? ഇതൊരു ലേഡിയാണ്, ഇതൊരു കുട്ടിയാണ്. കാണുന്നോ? ഈ റൗണ്ടിൽ വരച്ചിരിക്കുന്ന ഒരാളെ മുഖമാണ്. തൊട്ടിപ്പുറത്തൊരു ആനയെ കാണാം. ആന കണ്ടോ?
ആ.
ഇതിനുശേഷം ഒരു ലേഡീസിൻ്റെ രൂപമാണ്. രണ്ടാമത് ജോമെട്രിക് ലൈനിൽ വരച്ച ഒരു ലേഡീൻ്റെ രൂപമാണ് ഈ രണ്ടാമത് കാണുന്നത്. ഓക്കെ, ഇവിടെ കാണുന്ന ചിത്രം കണ്ട ഒരു ആണും പെണ്ണും ഒരു കൈ ക്ലോസ് ചെയ്ത് ഡാൻസിങ് ചെയ്യുന്ന ചിത്രമാണ്. ഡാൻസിങ് ഫോർ കപ്പിൾസ് എന്നാണ് ഈ ചിത്രത്തിന് പറയുന്നത് കേട്ടോ. കാണുന്നുണ്ടോ? ഒരു പെണ്ണ് ഒരാണ് ആ കൈ ക്ലോസ് ചെയ്തൊരു ഡാൻസിങ് ചെയ്യുന്ന ചിത്രമാണ്.
ആ.
ഡാൻസിങ് ഫോർ കപ്പിൾസ് ആണ് ഈ ചിത്രം പറയുന്നത്. ഇതെല്ലാം സ്റ്റോണേജ് പീപ്പിളിൻ്റെ ടൈമിലുള്ള ചിത്രങ്ങളാണ് കേട്ടോ. അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ചിത്രമാണ് ലേഡീനെ കാണുന്ന ഒരു 3000 പറയുന്ന ചിത്രം കണ്ടില്ലേ? കണ്ടോ നിൽക്കുന്ന കണ്ടോ?
ആ.
അതായത് ഷാർപ്പായിട്ട് ടൂൾസ് വന്നിരിക്കുന്ന സമയത്ത് വരച്ചിരിക്കുന്ന ചിത്രങ്ങളാണ്. സ്റ്റോണേജ് കല്ലിൽ നിന്നുള്ള ആ ശില മാറി നവീന ശിലായുഗം മാറി ഒരു ടൂൾസ് വന്നിരിക്കുന്ന സമയത്ത് റൈറ്റിംഗ് ചെയ്തതാണ്. അങ്ങനെ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ താമസിച്ചു. അങ്ങനെ വേറെ അങ്ങനെയാണ് ലാംഗ്വേജസ് ഒക്കെ വന്നിരുന്നത്. ഇങ്ങോട്ട് പോകും. ഒരു മൃഗത്തിൻ്റെ ചിത്രം കാണാം. തല, ബോഡി, വാല് പോയിട്ട് കാലൊക്കെ ആയിട്ട് ചിത്രം കണ്ടില്ലേ? ഒരു തല, ബോഡി, വാല് പോയിട്ടൊരു വലിയ മൃഗം കാണുന്നുണ്ടല്ലേ? അവിടെ നോക്കുക കണ്ടോ? ഹെഡ്, ബോഡി, വാല് പോയിട്ട് കണ്ടോ? ഒരു ആനിമൽസ് കാണുന്നില്ലേ? ഒരു ജീവിയാണ്. അവർ പുറത്ത് കണ്ടിരിക്കാം, അതുകൊണ്ടായിരിക്കും റൈറ്റിംഗ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെ മനുഷ്യർ വിവിധ ഗോത്രങ്ങളായിട്ട് ജീവിച്ചത് ഗുഹയ്ക്കല്ല. ശിലായുഗം തൊട്ട് AD ആദ്യ കാലഘട്ടങ്ങളിൽ പൂർവികരായ മനുഷ്യർ താമസിച്ചിരുന്നു.
ഇത്രയും കാലഘട്ടം പറഞ്ഞിരിക്കുന്നത് പിന്നെ ലാംഗ്വേജ് ഇല്ലാത്ത സമയത്ത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സിമ്പിൾസ് ചിത്രങ്ങളിലൂടെയാണ് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്.
അക്കാലത്ത് വീടുകളോ താമസസ്ഥലങ്ങളോ ഇല്ലാത്ത കാലത്ത് സുരക്ഷിതമായൊരു വാസസ്ഥലം എന്നതിനെ കണക്കാക്കി ആദ്യകാലത്തെ മനുഷ്യർ താമസിച്ചിരുന്ന വീടാണ്.
ഇപ്പോഴാണ് ലാംഗ്വേജസ് വന്നിരിക്കുന്നത്. കണ്ടോ, ഈ രണ്ട് ലാംഗ്വേജസ് ആണ്. ഏകദേശം 2300 വർഷമാണ് ഈ ലാംഗ്വേജസിന് പറയുന്നത്.
ഇതാണ് ഈ
കാലവർഷം AD BC കാലഘട്ടം മാറി AD കാലഘട്ടം വന്നപ്പോഴാണ്.
ഞാൻ കാണിച്ചു തരാം വെള്ളം.
അപ്പോൾ ഓൾഡ് തമിഴ് ബ്രഹ്മിയാണ് എഴുതിയിരിക്കുന്നത്.
നമുക്കൊരു ഫോട്ടോ
ഫസ്റ്റ് പറയുന്നത് പൽപുലി താത്തക്കാരി വേടുങ്കമലൈ പാണഗജന ചാത്ത, അതായത് പല പുലികളെ കൊന്ന നായാട്ട് രാജാവായ ഒരു തലവൻ ഗുഹയ്ക്കുള്ളിൽ താമസിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. രണ്ടാമത്തത് വിഷ്ണുവർമ്മനാഹ കുടുംബീയ കുലവർദ്ധനം. വിഷ്ണുവർമ്മനാൽ കുടുംബീയ ഗോത്രത്തിൻ്റെ ഉൻക ഫാമിലിനെ പറ്റിയുള്ള എഴുതിയിരിക്കുന്ന ഒരു വേർഡാണ് രണ്ടാമത് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഈ ഗുഹയ്ക്കുള്ളിലുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലാംഗ്വേജസ്. ബാക്കി എല്ലാ സിമ്പിൾസാണ്. എബോ സീ ലെവലിന് 4000 അടി ആയിട്ടാണ് ഇപ്പോൾ നിങ്ങൾ വന്നിരിക്കുന്ന സ്ഥലം. എബോ സീ ലെവലിന് 4000 അടി ആയിട്ടാണ്. ടോട്ടൽ മലയ്ക്ക് അമ്പൂത്തി മല എന്നാണ് ഇതിന് പറയുന്നത്.
കുറച്ചും കൂടി.